മനഃശാസ്ത്രം മനുഷ്യൻ അനുസരിച്ച് മനുഷ്യൻ രണ്ട് മനസ്സുകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. പറയാം, ഒന്ന് ഉപരിതല മനസ്സ് അല്ലെങ്കിൽ സബോധ മനസ്സ്, conscious mind. രണ്ട് ആന്തരിക മനസ്സ് അഥവാ ഉപബോധ മനസ്സ്, sub conscious mind. മനുഷ്യന്റെ ശൈശവം മുതൽക്കുള്ള എല്ലാ അടിച്ചമർത്തപ്പെട്ട ലൈംഗിക വാസനകളും വികാരങ്ങളും ആശകളും ഓർമ്മകളുമെല്ലാം അവന്റെ ഉപബോധ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്നു. അവസരം കിട്ടുമ്പോൾ പല വികൃത രൂപങ്ങളും കൈക്കൊണ്ട് ബഹിർഗമിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന അടിച്ചമർത്തപ്പെട്ട ഈ രാക്ഷസന്മാർ ബോധമനസ്സിന്റെ ചില ദുർബല നിമിഷങ്ങളിൽ കടന്നാക്രമണം നടത്തിയേക്കും. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രേരണ നൽകുന്നത് ഈ ഉപബോധ മനസ്സാണ്. ബോധമനസ്സിന്റെ ന്യായീകരണം കണ്ടുപിടിക്കുക മാത്രമാണ് എന്നെല്ലാം മനഃശാസ്ത്രം സിദ്ധാന്തിക്കുന്നു. ഇതൊന്നും തെളിയിക്കപ്പെട്ട ശാസ്ത്ര സത്യമല്ല. മനുഷ്യന് രണ്ട് മനസ്സുണ്ട് എന്നതിനെ ഖുർആൻ എതിർക്കുക ചെയ്യുന്നത്. മാ ജഅലല്ലാഹു ലിറജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫിഹി. ഒരു മനുഷ്യനും അവന്റെ അന്തരാളത്തിൽ രണ്ടു കൽബുകൾ നാം ഏർപ്പെടുത്തിയിട്ടില്ല, രണ്ട് മനസ്സുകൾ, രണ്ട് ഹൃദയങ്ങൾ നാം ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഹിപ്നോട്ടിസത്തിലും എൻ എൽ പിയിലുമൊക്കെ ഈ ഉപബോധ മനസ്സായി അഭിനയിക്കുന്നതാരാ? വാസ്തവത്തിൽ ശൈത്താനാണത് എന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് സ്ഥാപിക്കുന്നുണ്ട്. അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്, മനഃശാസ്ത്രത്തിലെയും ഹിപ്നോട്ടിസത്തിലെയും ഉപബോധ മനസ്സ് ഈ കൂട്ടുകാരന്റേതാണ്. ഏതാ കൂട്ടുകാരൻ? കരീൻ. ഓരോ മനുഷ്യനും ജനിച്ചു വീഴുമ്പോൾ അവന്റെ കൂടെ ഒരു മലക്കിൽപ്പെട്ട കരീനും ഒരു ജിന്നിൽപ്പെട്ട കരീനും ഉണ്ടെന്ന ഹദീസ് അദ്ദേഹം എടുത്തു കൊടുക്കുന്നുണ്ട്. വിശദമായിട്ട് വായിക്കാൻ, വായന ക്ലാസ് എടുക്കുമ്പോൾ ഒരു ബോറാന്നുള്ള നിലയ്ക്ക് കൂടുതൽ വായിക്കാതിരിക്കുക. അദ്ദേഹം ആയത്തുകളും ഹദീസുകളും എടുത്തു കൊടുക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ജിന്നുവർഗത്തിൽപ്പെട്ട അവന്റെ ഒരു കൂട്ടുകാരനും മലക്കിൽപ്പെട്ട ഒരു കൂട്ടുകാരനും അവന്റെ കാര്യത്തിൽ വരാമ വരമേൽപ്പിക്കപ്പെട്ട നിലയിലല്ലാതെ നിങ്ങളിൽ ഒരാളുമില്ല. അപ്പൊ സഹാബികൾ ചോദിച്ചു, അവിടുത്തേക്കുമോ? എനിക്കും. പക്ഷേ അവരുടെ മേൽ അള്ളാഹു എന്നെ സഹായിച്ചു, അതിനാൽ അവൻ കീഴ്പ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഗുണമായ കാര്യമല്ലാതെ അവൻ എന്നോട് കൽപ്പിക്കുന്നില്ല. അപ്പൊ റസൂലിന്റെ കൂടെ വരെ ജനിച്ചു വീഴുമ്പോൾ ഒരു ജിന്നിൽപ്പെട്ട കരീനുണ്ട്, ഒരു ശൈത്താനുണ്ട്, ഒരു മലക്കുമുണ്ട്, അത് എല്ലാവർക്കുമുണ്ട്. പക്ഷേ റസൂലുള്ളാന്റെ കരീൻ റസൂലുള്ളാഹിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നത് കൊണ്ട് നല്ലതല്ലാതെ കൽപ്പിക്കുകയില്ല. ആ വിശേഷം മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊക്കെ എടുത്തു കൊടുത്തിട്ടാണ് ഡോക്ടർ പറയുന്നത്, മനഃശാസ്ത്രത്തിലെയും ഹിപ്നോട്ടിസത്തിലെയും ഉപബോധ മനസ്സ് ഈ കൂട്ടുകാരന്റേതാണ്. ഇത് ഈ കരീൻ എന്ന് പറഞ്ഞ ശൈത്താൻ കൂട്ടുകാരന്റേതാണ്. മനുഷ്യന്റെ ബോധമനസ്സിനെയും അതോടൊപ്പം അവന്റെ ആത്മാവിനെയും ഒരു തരത്തിലുള്ള നിദ്രയിലാക്കി ഈ കൂട്ടുകാരൻ അഥവാ കരീൻ മനുഷ്യ മസ്തിഷ്കത്തെയും ശരീരത്തെയും ബാധിക്കുകയാണ് ഹിപ്നോട്ടിക് നിദ്രയിൽ ചെയ്യുന്നത്. അതിന്റെ കഴിവുകളാണ് ഉപബോധ മനസ്സിന്റെ കഴിവുകൾ. അതുകൊണ്ടാണ് അസാധാരണവും അമാനുഷികവുമായ കഴിവുകൾ ഉപബോധ മനസ്സിനുണ്ടാകുന്നത്. ഈ കഴിവുകൾ ജിന്നിൽ നിന്നുള്ള കരീന്റെ കഴിവുകളാണ്. ടെലിപ്പതിയുടെ കഴിവുകളും മറ്റുമെല്ലാം മനുഷ്യ മനസ്സിന്റെ കഴിവുകളാണെന്ന് മനഃശാസ്ത്രജ്ഞന്മാർ ധരിക്കുന്നു. അദൃശ്യനായി ഈ കൂട്ടുകാരൻ മനുഷ്യന്റെ അഹന്ത വർദ്ധിപ്പിക്കുവാൻ അവനെ ആ ധാരണയിൽ അങ്ങോട്ട് വിടുകയും ചെയ്യുന്നു.
കണ്ട നിങ്ങൾ, ഇതിപ്പോ നമ്മൾ പറഞ്ഞതാണെങ്കിൽ ഓ ഇപ്പൊ പുതിയ തിരക്കാണ് എന്നാ പറയാ. ഇത് എത്രയോ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ എൺപതുകളിലുമൊക്കെ ഡോക്ടർ എം ഉസ്മാൻ സാഹിബ് എഴുതി വെച്ചിട്ടുള്ള കാര്യമാണിത്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ എൻ എൽ പിയിലും നടക്കുന്നത് എന്ത് തന്നെയാണ്? ഇതേ സംഗതി തന്നെയാണ് നടക്കുന്നത്. അതായത് ഹിപ്നോട്ടിസത്തിൽ ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് എൻ എൽ പിയിലും പറയുന്നുണ്ട് ഉപബോധ മനസ്സിന്റെ കഴിവുകളെ പറ്റി. ഉപബോധ മനസ്സിന് അമാനുഷികമായ എന്തെല്ലോ കഴിവുകളുണ്ട്. പരിമിതമായ കഴിവുകൾ മാത്രമേ സ്വബോധ മനസ്സിനുള്ളൂ. ഉപബോധ മനസ്സിന് അതിരില്ലാത്ത കഴിവുകളുണ്ടെന്നാ പറയുന്നത്. അത് പറഞ്ഞ് പറഞ്ഞ് ടെലിപ്പതി വരെ, അതായത് ഇവിടെ ഇരുന്നിട്ട് ഏറെ ദൂരത്തുള്ള ഒരാളുടെ നിയന്ത്രിക്കാൻ വരെ സാധിക്കുമെന്നും അതുപോലെ പലതും പറയുന്നുണ്ട്. മൈൻഡ്.